നമസ്കാരം. കോടതി ഉത്തരവിന് മുന്നിൽ വെട്ടിലായി ആഗോള ടെക് ഭീമനായ ഗൂഗിൾ. ഗൂഗിളിൻ്റെ പേരിൽ നേരത്തെ ഉയർന്ന വലിയൊരു ആരോപണമാണ് ഇപ്പോൾ ശരിയാണ് എന്ന് കോടതി ഉത്തരവിട്ടിരിക്കുന്നത്. ഓൺലൈൻ പരസ്യ സാങ്കേതിക വിദ്യയ്ക്കായി രണ്ട് വിപണികളിൽ ഗൂഗിൾ നിയമവിരുദ്ധമായി ആധിപത്യം സ്ഥാപിച്ചുവെന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. അമേരിക്കയിലെ വെർജീനിയയിലെ ജില്ലാ കോടതിയാണ് ഇത് സംബന്ധിച്ച കണ്ടെത്തലുകൾ നടത്തിയിരിക്കുന്നത്. ഇത് ഗൂഗിളിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു തിരിച്ചടിയായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. പ്രസാധകരുടെ പരസ്യ സെർവറുകൾ വാങ്ങുന്നവർക്കും വിൽക്കുന്നവർക്കിടയിലുള്ള പരസ്യ എക്സ്ചേഞ്ചുകളുടെ വിപണി ഗൂഗിൾ നിയമവിരുദ്ധമായി കുത്തകയാക്കിയെന്നാണ് കോടതി ഉത്തരവിട്ടിരിക്കുന്നത്. വെബ്സൈറ്റുകൾ അവരുടെ പരസ്യ ഇൻവെൻറ്ററി സംഭരിക്കുന്നതിനും കൈകാര്യം ചെയ്യുന്നതിനും ഉപയോഗിക്കുന്ന പ്ലാറ്റ്ഫോമുകളാണ് പ്രസാധക പരസ്യ സെർവറുകൾ. മാത്രവുമല്ല, ഗൂഗിൾ ചെയ്ത ഈ തെറ്റ് കണ്ടുപിടിക്കുന്നതിൽ അവിടുത്തെ ഏജൻസികൾ പരാജയപ്പെട്ടു എന്നും കോടതി ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. എന്നാൽ കേസിൽ തങ്ങൾ പകുതി വിജയിച്ചിരിക്കുകയാണ് എന്നാണ് ഗൂഗിളിൻ്റെ പ്രതികരണം. മറ്റ് പകുതിക്ക് വേണ്ടി ഇനി നിയമപോരാട്ടം നടത്തും എന്നാണ് അവരുടെ അഭിഭാഷകൻ അറിയിച്ചിരിക്കുന്നത്. മാത്രവുമല്ല, ഈ സംഭവം വളരെ പഴയതാണ് എന്നാണ് ഗൂഗിൾ ചൂണ്ടിക്കാട്ടുന്നത്. ആധുനിക കാലത്തെ സാങ്കേതിക വിദ്യകളെക്കുറിച്ചല്ല ഇപ്പോൾ കോടതി ഉത്തരവിൽ പറഞ്ഞിരിക്കുന്നത് എന്നും വളരെ വർഷങ്ങൾക്ക് മുമ്പ് നടന്ന, അന്ന് വളരെ പരിമിതമായ സംവിധാനങ്ങളുണ്ടായിരുന്ന കാലത്തെ മത്സര രംഗത്തെക്കുറിച്ചാണ് കോടതി പരാമർശിച്ചിരിക്കുന്നത് എന്നുമാണ് ഗൂഗിളിൻ്റെ പ്രതിനിധികൾ ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. കോടതി വിധിക്കെതിരെ മേൽക്കോടതിയിൽ അപ്പീൽ പോകും എന്ന് തന്നെയാണ് ഗൂഗിളിൻ്റെ അഭിഭാഷകൻ ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇക്കാര്യത്തിൽ തങ്ങളുടെ ഭാഗം ന്യായീകരിക്കുക തന്നെ വേണമെന്നും ഇനിയും അതിനുള്ള അവസരമുണ്ട് എന്നുമാണ് അവരുടെ വാദം. പ്രസാധകരെ സംബന്ധിച്ച് അവർക്ക് അവരുടെ ഇഷ്ടമുള്ള സ്ഥാപനത്തെ ഇതിനായി അവർക്ക് തിരഞ്ഞെടുക്കാമായിരുന്നു. എന്നാൽ ഗൂഗിളിനെ മാത്രമായി അവർ തിരഞ്ഞെടുത്തത് തങ്ങൾ കുത്തക സ്ഥാപിച്ചത് കൊണ്ടല്ല എന്നും ഗൂഗിളിൻ്റെ ലാളിത്യവും അവരുടെ വിശ്വാസ്യതയും അവരുടെ ഗുണനിലവാരവും എല്ലാം കണക്കിലെടുത്താണ് ഉപഭോക്താക്കൾ തങ്ങളെ സ്വീകരിച്ചത് എന്നാണ് ഇതിന് ഗൂഗിൾ നൽകുന്ന വിശദീകരണം. അതല്ലാതെ തങ്ങൾ സ്വന്തമായി അവിടെ ആധിപത്യം സ്ഥാപിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള യാതൊരു തരത്തിലുമുള്ള നീക്കങ്ങൾ നടത്തിയിട്ടില്ല എന്നാണ് ഗൂഗിൾ വാദിക്കുന്നത്. എതിരാളികളായ കമ്പനികളെ ഇല്ലാതാക്കുക, ഉപഭോക്താക്കളുടെ അവരുടെ ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുന്നതിൽ നിന്ന് തടയുക, ഓൺലൈൻ പരസ്യ വിപണിയിലെ ഇടപാടുകൾ എങ്ങനെ നടക്കുന്നുവെന്ന് നിയന്ത്രിക്കുക തുടങ്ങിയ തന്ത്രങ്ങൾ ഗൂഗിൾ പ്രയോഗിച്ചിട്ടുണ്ട് എന്നാണ് കോടതി അവരുടെ വിശദമായ വിധിയിൽ ചൂണ്ടിക്കാട്ടുന്നത്. ഇത് ഗൂഗിളിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു തിരിച്ചടിയായിട്ട് തന്നെയാണ് കണക്കാക്കപ്പെടുന്നത്. ഈ മൂന്ന് പ്രധാന കുറ്റങ്ങൾ ഇത് വളരെ ഗുരുതരമായ ഒരു പ്രതിസന്ധിയിലേക്ക് ഒരുപക്ഷെ കമ്പനിയെ കൊണ്ടുവന്ന് എത്തിക്കാനുള്ള സാധ്യതയും തള്ളിക്കളയാൻ കഴിയുകയില്ല. കോംകാസ്റ്റ്, ആമസോൺ തുടങ്ങിയ ആഗോള ടെക് ഭീമന്മാരുമായുള്ള തങ്ങളുടെ പോരാട്ടത്തെക്കുറിച്ചൊന്നും തന്നെ പ്രോസിക്യൂട്ടർമാർ കോടതിയിൽ പരാമർശിച്ചിട്ടില്ല എന്നാണ് ഗൂഗിൾ പറയുന്നത്. അന്നത്തെ കാലത്ത് ഇത്തരത്തിലൊരു വലിയൊരു മത്സരം നടന്നിരുന്നുവെന്നും എന്നാൽ തങ്ങൾ ചെയ്തതൊക്കെ തന്നെ സത്യസന്ധമായ കാര്യങ്ങളാണെന്നും എന്നാൽ തങ്ങൾ നിരപരാധികളാണെന്നും നേരത്തെ സൂചിപ്പിച്ച തരത്തിലുള്ള മൂന്ന് പ്രധാനപ്പെട്ട ആരോപണങ്ങൾ അവ തങ്ങൾ ചെയ്തിട്ടില്ല എന്നുമാണ് ഗൂഗിൾ വീണ്ടും ഉറപ്പിച്ച് തന്നെ പറയുന്നത്.
പഴയകാല സംഭവങ്ങൾ വെച്ചുകൊണ്ട് തന്നെയാണ് കോടതി ഉത്തരവിട്ടിരിക്കുന്നത് എന്നാണ് ഗൂഗിൾ ഇപ്പോഴും വാദിക്കുന്നത്. എന്നാൽ ഗൂഗിളിൻ്റെ എതിരാളികൾ ഇക്കാര്യം അംഗീകരിക്കുന്നില്ല. അവർ പറയുന്നത് ഗൂഗിൾ മനഃപൂർവ്വമായി തങ്ങളുടെ കുത്തക ഈ മേഖലയിൽ ഉറപ്പിക്കുന്നതിന് വേണ്ടി ധാരാളം കള്ളക്കളികൾ നടത്തി എന്നാണ്. അതിനായി അവർ നിരവധി തന്ത്രങ്ങളും പ്രയോഗിച്ചിരുന്നു എന്നും കേസ് കൊടുത്തവർ ആരോപിക്കുകയാണ്. ഏതായാലും വരും ദിവസങ്ങളിൽ മേൽക്കോടതി ഇക്കാര്യത്തിൽ എന്ത് നടപടി സ്വീകരിക്കും എന്നുള്ളത് ഗൂഗിളിനെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. വളരെ കർശനമായ നടപടികളാണ് മേൽക്കോടതിയിൽ നിന്നും ഉണ്ടാവുകയാണെങ്കിൽ ആഗോള ഭീമൻ അതിനെ പിടിച്ചു നിൽക്കാൻ ഏറെ ബുദ്ധിമുട്ടേണ്ടി വരും.